അൻപത് തൊണ്ണൂറ് തൊണ്ണൂറ് അൻപത്, അതായത് ഇരട്ടി അല്ലേ, നൂറിലേക്ക് അടുക്കുകയാണ് NDA യുടെ ലീഡ്. ഇത് കേവലമായ ചെറിയ സംഖ്യയാണെങ്കിലും ഈ മണിക്കൂറിൽ അത് നൽകുന്ന ആത്മവിശ്വാസം NDA ക്യാമ്പിന് ചെറുതല്ല, ആവേശം NDA ക്യാമ്പിന് ചെറുതല്ല, NDA വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നൽകുന്ന ആവേശം ചെറുതല്ല. ആദ്യ ഫലസൂചനകളാണ്. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുമ്പോൾ തൊണ്ണൂറിടത്താണ് ഇപ്പോൾ NDA ലീഡ് ചെയ്യുന്നത്. എം ജി ബി അൻപത് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. ആകെ നൂറ്റി നാൽപ്പത്തി നാല് ഇടത്തെ ഫലസൂചനകളാണ് ഇതുവരെ പുറത്തു വന്നത്. തൊണ്ണൂറ് അൻപത് രണ്ട് രണ്ട്, അതിലൊന്ന് മജ്ലിസ് പാർട്ടിയാണ്. ജെ എസ് പി മൂന്നിടത്ത് ലീഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വരുന്നത് ആദ്യ ഫലസൂചനകൾ മാത്രമാണ്. പക്ഷേ Bihar ഇൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു സൂചകമായി മാറുമോ പോസ്റ്റൽ ബാലറ്റിലെ ഈ ഫിഗറുകൾ, ഈ സംഖ്യ എന്നതാണ് ഇപ്പോൾ വലിയ ആകാംക്ഷ. ആദ്യത്തെ നാൽപ്പത് മിനിറ്റിലേക്ക് എത്തുമ്പോൾ നൂറ്റി നാൽപ്പത്തി ആറിടത്തെ സൂചനകൾ വരുമ്പോൾ തൊണ്ണൂറിടത്ത് NDA ലീഡ് ചെയ്യുന്നു, അൻപത്തിയൊന്നിടത്ത് ഇപ്പോൾ എം ജി ബി ലീഡ് ചെയ്യുകയാണ്.
തൊണ്ണൂറ് അൻപത്തിയൊന്ന് മൂന്ന് എന്ന നിലയിലാണ് മഹാഗഡ്ബന്ധൻ അൻപത്തിയൊന്ന്, NDA തൊണ്ണൂറ്, Jan Suraaj Party മൂന്ന്, മറ്റുള്ളവർ രണ്ട്. വാശിയേറിയ പോരാട്ടമായി മാറുമോ എന്നറിയാൻ നമ്മൾ കുറച്ചുകൂടി കാത്തിരിക്കണം. കാരണം ഇത് ഏർലി ട്രെൻഡ്സ് ആണ്, പോസ്റ്റൽ ബാലറ്റുകളിൽ നിന്നുള്ള ഫലസൂചനകൾ മാത്രമാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നിന്നുള്ള കൗണ്ടുകൾ വന്നു തുടങ്ങിയാൽ, നേരത്തെ ബസന്ത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് പറഞ്ഞത്, വനിതകളുടെ വോട്ടിംഗ് എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ശതമാനം Bihar ഇന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വനിതാ വോട്ടിംഗ് ആണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേക്കാൾ എഴുപത്തിരണ്ട് ലക്ഷം വോട്ടുകൾ അധികമായി പോൾ ചെയ്തു. വോട്ടർമാരുടെ അബ്സല്യൂട്ട് നമ്പറിലും വനിതകൾക്കാണ് കൂടുതൽ. അപ്പോൾ Nitish Kumar സ്ത്രീ സ്പെസിഫിക്കായി, വുമൺ സ്പെസിഫിക്കായി നടത്തിയിട്ടുള്ള പദ്ധതികളുടെയൊക്കെ ഒരു വലിയ വിജയമാണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ നമ്പറിനേക്കാൾ വലിയ നമ്പർ ഒരു പക്ഷേ ഉണ്ടായേക്കാം. ദസ് ഹസാരി എന്നറിയപ്പെട്ട മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന വലിയ തോതിൽ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സൈക്കിൾ മുതൽ റിസർവേഷൻ വരെ, മദ്യനിരോധനം വരെ വനിതകളെ നിതീഷിന് അനുകൂലമായി ചിന്തിപ്പിച്ചാൽ ഇതിനേക്കാൾ വലിയ മേൽക്കൈ നിശ്ചയമായും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നിന്നുള്ള കൗണ്ടുകൾ വരുമ്പോൾ നിതീഷ് കുമാറിന് ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ വനിതകളെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയായി രൂപപ്പെടുത്തി എന്നുള്ള ഒരു വലിയ വിജയം നിതീഷിനെ സംബന്ധിച്ച് അവകാശപ്പെടാൻ കഴിയും. ഇതാണ് അന്തിമ നമ്പറായി വരുന്നത്. ഈ ട്രെൻഡാണ് എങ്കിൽ അത് കൃത്യമായി വനിതകളെ അഡ്രസ്സ് ചെയ്ത് നടത്തിയ പദ്ധതികളുടെ കൂടി വിജയമാണ്. ഇപ്പോൾ എട്ട് നാൽപ്പത്, തൊണ്ണൂറ്റിയൊന്ന് സീറ്റിൽ NDA, അൻപത്തിയൊന്ന് സീറ്റിൽ മഹാഗഡ്ബന്ധൻ, നാല് സീറ്റിൽ Jan Suraaj Party.
കൗതുകരമായൊരു സംഖ്യയിലേക്ക് കൂടി പോകാമെന്ന് തോന്നുന്നു. ഇപ്പോൾ NDA ഫിഗർ തൊണ്ണൂറ്റി ഒന്നിലേക്ക് എത്തിയിരിക്കുന്നു, തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി അഞ്ചിലേക്ക് എത്തിയിരിക്കുന്നു.
ഇതാ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി അഞ്ചാവുന്നു.
അതിൽ ആദ്യത്തെ ഒരു എഴുപത് സീറ്റുകൾ പരിശോധിക്കുമ്പോൾ ആരാകും ഏറ്റവും വലിയ കക്ഷി NDA യിൽ എന്ന കാര്യത്തിൽ വലിയൊരു മത്സരം നമുക്കിവിടെ അത്തരമൊരു പ്രതീതി കാണാം. നാൽപ്പതിലധികം സ്ഥലങ്ങളിൽ ആദ്യത്തെ ഒരു എഴുപത്തിയഞ്ച് സീറ്റിൽ നാൽപ്പത്തിയൊന്നിടത്ത് BJP ആണ് ലീഡ് ചെയ്യുന്നത്. JD യുവിന്റെ ലീഡ് കേവലം ഇരുപത്തിയൊൻപത് സീറ്റുകളിലാണ്. ഈ മുന്നണിക്കുള്ളിലെ ഒരു മത്സരം എന്ന കൗതുകത്തിൽ പറയുന്നതാണ്. നാൽപ്പത്തിയൊന്നിടത്ത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുക അത് BJP ആണോ? അത്തരമൊരു ട്രെൻഡിന്റെ സൂചനയാണോ ഇത്? ഇതിപ്പോൾ പ്രാഥമികമായ കണക്കുകൾ മാത്രമാണ് എങ്കിലും നാൽപ്പത്തിയൊന്നിടത്താണ് BJP ലീഡ് ചെയ്യുന്നത്. ഇരുപത്തിയൊൻപതിടത്ത് ഇപ്പോൾ മുപ്പതായി JD യുവിന്റെ ലീഡ് ഉയർന്നിട്ടുണ്ട്. അതേസമയം മഹാഗഡ്ബന്ധനിൽ RJD തന്നെയാണ് മുന്നിലുള്ളത്. RJD മെച്ചപ്പെട്ട പ്രകടനം മഹാഗഡ്ബന്ധന് ഉള്ളിൽ കാഴ്ചവെക്കുന്നു. നാൽപ്പത്തിയൊന്നിടത്താണ് മഹാഗഡ്ബന്ധനിൽ ഇപ്പോൾ RJD ലീഡ് ചെയ്യുന്നത്. എട്ടിടത്ത് മാത്രമാണ് CONGRESS ഇന്റെ ലീഡ് ഇപ്പോൾ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ആദ്യ ഫലസൂചനയാണ്. പക്ഷേ NDA ക്യാമ്പിന് വലിയ ആശ്വാസം നൽകുന്നത്, BJP ക്ക് പ്രത്യേകമായി വലിയ പ്രതീക്ഷ നൽകുന്ന സൂചനകളാണ് വരുന്നത്. തൊണ്ണൂറ്റിയൊന്നിടത്ത് NDA ഇപ്പോൾ ലീഡ് ചെയ്യുന്നു.